ഏറെ വിഷമത്തോടു കൂടിയാണ് ഈ 400-ാം ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും എന്നാണിത് അവസാനിക്കുന്നത് എന്ന ചോദ്യത്തോടു കൂടിയാണ് ഞാൻ ഓരോ ദിവസം എഴുന്നേൽക്കുന്നത് പോലും. 400 ദിവസങ്ങൾ ഇത് നീണ്ടുപോകുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇലക്ഷന് മുമ്പെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ഏറെ പ്രത്യാശയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇനി അവസാനമായിട്ട് പ്രത്യാശ എന്ന് പറയുന്നത് ഈ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. വരുന്ന 19-ാം തീയതി ഹൈക്കോടതിയിലും 21-ാം തീയതി വഖഫ് ട്രൈബ്യൂണലിലും ഈ കേസ് വീണ്ടും വരുന്നുണ്ട്. 19-ാം തീയതി അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ വരികയും ഗവൺമെൻറ് നിലപാട് അറിയിക്കുകയും കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ വെക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും. അതിനുശേഷം വഖഫ് ട്രൈബ്യൂണലിലും വരുന്ന ആഴ്ചകളിൽ വീണ്ടും വാദം വന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന പ്രത്യാശ എനിക്കുണ്ട്. ഏതായാലും നമുക്ക് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. ഇനി അടുത്ത മാസം ക്രിസ്മസ് കടന്നു വരികയാണ്. ഈ ഒരു അവസരത്തിൽ എല്ലാ പാർട്ടികളുടെ നേതാക്കളും ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നത്. ഈ 400 ദിവസങ്ങളിൽ ഒത്തിരിയേറെ ആഗ്രഹങ്ങളോടുകൂടി ഇവിടെ വന്ന് നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന ചിന്തയോടുകൂടി സംസ്ഥാനത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും പല സംഘടനകളും ഇവിടെ വന്ന് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. രാഷ്ട്രീയ നേതാക്കളും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. നമുക്കറിയാം, ആ വാക്കുകളല്ല നമുക്ക് വേണ്ടത്, പ്രവൃത്തികളാണ്. നമ്മുടെ മാതാവിൻ്റെ മുറ്റത്ത് വന്ന് ഒത്തിരിയേറെ വാഗ്ദാനം നൽകിയവർ നമുക്കുണ്ട്. 10 മിനിറ്റ് മുതൽ 3 ആഴ്ചകൾ വരെ അകന്നു നിന്ന് ഇപ്പോഴും കളി കാണുന്നവരുമുണ്ട്. എന്നാൽ ആത്മാർത്ഥമായിട്ട് ഇവിടെയുള്ള ഓരോരുത്തർക്കും പറയാൻ സാധിക്കുന്നത് ഈ പ്രശ്നം ഇനിയും പരിഹരിച്ചിട്ടില്ല. എന്ത് തന്നെ എക്സ്ക്യൂസ് പറഞ്ഞാലും തീർച്ചയായിട്ടും ഇന്നും 400-ാം ദിവസം ഇവരിവിടെ ഇരിക്കുന്നതിന് കാരണം ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ കണ്ണുകൾ തുറക്കണമെന്നും ഇലക്ഷന് മുമ്പെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നാണ് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഇലക്ഷൻ വരുമ്പോൾ ആർക്കിനി വോട്ട് ചെയ്യും, അതിന് വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു പാർട്ടിയും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല.
ഒരു ജനാധിപത്യത്തിൽ ഇലക്ഷൻ വരുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ വ്യക്തിയും ഇലക്ഷന് വേണ്ടി ബൂത്തിലേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ ആർക്കിനി വോട്ട് ചെയ്യും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. 400 ദിവസങ്ങളായി എല്ലാവർക്കും ഇതറിയാം. പണം കൊടുത്ത് വാങ്ങിയ ഭൂമി ഹൈക്കോടതി വിധി വരികയും ചെയ്തു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ 610 കുടുംബങ്ങളിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുകയുണ്ടായി. വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് യുവതി യുവാക്കളുടെ ഒരു ചോദ്യമാണിത്. ഇലക്ഷൻ ID എടുക്കാനായിട്ട് ഞാൻ പലരോടും ആവശ്യപ്പെട്ടപ്പോഴും ID ആയിട്ട് നിന്നോട്ടെ അച്ഛാ, പക്ഷേ എന്തിനാണ് ഞാൻ വോട്ട് ചെയ്യേണ്ടത്, ആർക്കാണ് ഞാൻ വോട്ട് ചെയ്യേണ്ടത്? ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിച്ചിട്ടില്ല. അടുത്ത തലമുറ കാണുന്നത് രാഷ്ട്രീയ നേതാക്കൾ വാക്ക് പറഞ്ഞിട്ടത് പാലിക്കാതെ വരുമ്പോൾ സൈലൻ്റായിട്ട് തന്നെ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന രീതിയിലാണ് പലരും ഇന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, 610 കുടുംബങ്ങളിലും പലരും ചിന്തിക്കുന്നത് ഒന്നില്ലെങ്കിൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്യുക, ഇനി എന്തെങ്കിലും ഒരു തേർഡ് ഓപ്ഷൻ നമുക്ക് ഉണ്ടോ എന്ന ചിന്ത കൂടി പലർക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പാർട്ടി നമ്മളെ സഹായിച്ചിട്ടില്ല. ഇവിടെ വന്ന് എന്നെ കാണാൻ വന്ന 3 കാൻഡിഡേറ്റ്സിനോട് ഞാൻ പറഞ്ഞ കാര്യം ഇത് മാത്രമാണ്. ഇലക്ഷന് മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. എന്നാൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആത്മാർത്ഥമായിട്ട് ആർക്ക് ചെയ്യണമെന്ന ചോദ്യം എല്ലാവർക്കുമുണ്ട്. അതെ, നമ്മുടെ കൂടെ നിൽക്കാതെ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ, ഇനി നമ്മുടെ കൂടെ ആയിരിക്കും, ഇനി പ്രശ്നങ്ങൾ ഭാവിയിൽ പരിഹരിക്കാമെന്ന് പറയുന്നവരുടെ കൂടെ എങ്ങനെ നമുക്ക് വിശ്വസിച്ച് നിൽക്കാൻ സാധിക്കും? അതെ സ്നേഹമുള്ളവരെ, ഈ 400-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയും നമ്മുടെ ആശ്രയം ദൈവത്തിലുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും എല്ലാ പാർട്ടികളും കണ്ണു തുറന്ന് ഈ സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.